Sheejas Journey യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നരച്ച മുടി കറുപ്പിക്കാനുള്ള ഒരു നാടൻ വിദ്യ നോക്കിയാലോ? നരച്ച മുടി കറുപ്പിക്കാനുള്ള പ്രകൃതിദത്ത മാർഗങ്ങൾ തേടി മടുത്തോ? വിഷമിക്കേണ്ട, മുടി കറുപ്പിക്കാനുള്ള പ്രകൃതിദത്തമായി തന്നെ ചെയ്യാവുന്ന ഒരു വിദ്യ പരിചയപ്പെടാം. മുടി നരയ്ക്കുന്നത് അസാധാരണമായ കാര്യമൊന്നുമല്ല. എന്നാൽ വളരെ ചെറുപ്രായത്തിൽ തന്നെ മുടി നരയ്ക്കുന്നത് പലരെയും സംബന്ധിച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതിന് പരിഹാരമായി മിക്ക ആളുകളും ഉപയോഗിക്കുന്നത് കെമിക്കലുകൾ അടങ്ങിയ ഹെയർ ഡൈ ആണ്. എന്നാൽ പ്രകൃതിദത്തമായി മുടി കറുപ്പിക്കാനുള്ള മാർഗങ്ങളുള്ളപ്പോൾ പിന്നെന്തിന് രാസവസ്തുക്കൾ ചേർന്ന ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് മുടി കേടുപാടുകൾ വരുത്തി വെക്കണം? നരച്ച മുടി ഉണ്ടാകുന്നതിന് കാരണങ്ങൾ പലതാണ്. പാരമ്പര്യം, സ്ട്രെസ് തുടങ്ങിയവയൊക്കെ മുടി പെട്ടെന്ന് നരയ്ക്കാൻ ഒരു പരിധി വരെ കാരണമാകുമ്പോൾ മുടിയിൽ നടത്തുന്ന കെമിക്കൽ പരീക്ഷണങ്ങൾ ഇതിന് ആക്കം കൂട്ടുന്നു. എന്നാൽ മുടി സംരക്ഷിക്കാനും നരച്ച മുടി കറുപ്പിക്കാനുമെല്ലാം സഹായിക്കുന്ന നിരവധി നാട്ടുവൈദ്യങ്ങളുണ്ട്. അത്തരത്തിൽ ഒരു വിദ്യ പരിചയപ്പെടാം. വെറും രണ്ടു കാര്യങ്ങളാണ് ഇതിനായി വേണ്ടത്. നമ്മുടെ വീടുകളിൽ മിക്കപ്പോഴും ഉണ്ടാകാറുള്ള വെളിച്ചെണ്ണ, നാരങ്ങ എന്നിവ ഇതിനായി എടുക്കാം. വെളിച്ചെണ്ണ കാലങ്ങളായി മുടിയുടെ സംരക്ഷണത്തിന് നാം ഉപയോഗിക്കുന്ന എണ്ണയാണ് വെളിച്ചെണ്ണ. വരണ്ട മുടിക്ക് സ്വാഭാവികമായി ഈർപ്പം നൽകാനും മുടിക്ക് തിളക്കം നൽകാനുമെല്ലാം വെളിച്ചെണ്ണ വളരെ ഗുണകരമാണ്. മുടിയുടെ വരണ്ട സ്വഭാവമാണ് ഈ മുടി നരയ്ക്കാനും മറ്റു കേടുപാടുകൾക്കുമെല്ലാമുള്ള പ്രധാന ഒരു കാരണം. ഈ പ്രശ്നത്തിന് പരിഹാരമാണ് വെളിച്ചെണ്ണ. അടുത്തതായി നാരങ്ങ. വിറ്റാമിൻ സി കൊണ്ട് സമ്പന്നമാണ് നാരങ്ങ. ഇത് മുടിക്ക് കൂടുതൽ തിളക്കവും മൃദുലതയും നൽകുവാൻ സഹായിക്കുന്നു. താരൻ അടക്കമുള്ള പ്രശ്നങ്ങൾക്കെതിരെ പോരാടാൻ നാരങ്ങ സഹായിക്കും. എന്നാൽ നാരങ്ങാനീര് ഒരിക്കലും ചർമ്മത്തിലോ മുടിയിലോ നേരിട്ട് ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. നേരിട്ട് പുരട്ടുന്നത് ചർമ്മത്തിനും മുടിക്കും ദോഷം ചെയ്യും. കേശ സംരക്ഷണം ഇനി എന്തെളുപ്പം. ചെയ്യേണ്ടത് ഈ രണ്ട് ചേരുവകളും മുടി കറുപ്പിക്കാൻ എങ്ങനെ ഉപയോഗിക്കാം എന്ന് നോക്കാം. ഒരു പാത്രത്തിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ എടുക്കുക. നിങ്ങളുടെ മുടിയുടെ നീളം അനുസരിച്ച് അളവ് നിശ്ചയിക്കാം. ഇതിലേക്ക് രണ്ടോ മൂന്നോ സ്പൂൺ അപ്പോൾ പിഴിഞ്ഞെടുത്ത നാരങ്ങാനീര് ചേർക്കുക. ഇവ രണ്ടും ചേർത്ത് നന്നായി ഇളക്കിയ ശേഷം മുടിയിൽ തേച്ച് പിടിപ്പിക്കുക. ഇനി ഇത് ഏകദേശം ഒരു മണിക്കൂർ മുടിയിൽ വെച്ച ശേഷം കഴുകാം. മുടി കഴുകുമ്പോൾ വീര്യം കുറഞ്ഞ ഒരു ഷാമ്പു തന്നെ തിരഞ്ഞെടുക്കുക. മുടിക്ക് നിറം നൽകാൻ മാത്രമല്ല, മുടിയുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും അകറ്റാൻ ഇത് സഹായിക്കും. താരൻ തടയാനും മുടിയുടെ വരണ്ട അവസ്ഥ ഇല്ലാതാക്കാനും മുടിക്ക് സ്വാഭാവികമായി തിളക്കവും മൃദുലതയുമൊക്കെ നൽകുവാനും ഈ ഒരു കൂട്ട് സഹായിക്കും. ഇനി നമുക്ക് മറ്റു മാർഗങ്ങൾ കൂടി നോക്കിയാലോ? മുടിയിൽ പുരട്ടാനുള്ള വെളിച്ചെണ്ണയിൽ മൈലാഞ്ചിയില ചേർത്ത് ഉപയോഗിക്കുന്നതും നര അകറ്റാൻ സഹായിക്കുന്ന മികച്ച ഒരു മാർഗമാണ്. മറ്റൊരു രീതി കറിവേപ്പില ചേർത്താണ്. വെളിച്ചെണ്ണയിൽ കറിവേപ്പില ചേർത്ത് കാച്ചിയെടുത്ത് മുടിയിൽ പുരട്ടുന്നത് മുടിക്ക് കറുപ്പ് നിറം ലഭിക്കാൻ സഹായിക്കുന്ന മാർഗമാണ്.